എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലുള്ളത് mayancheera വെച്ചിട്ടുള്ള ഉപ്പേരിയും അതേപോലെ അതിനെക്കുറിച്ച് കുറച്ച് വിവരങ്ങളുമാണ്. ഇത് കാണുന്നതിൽ ഇപ്പോൾ കുറച്ച് പേർക്കെങ്കിലും അറിയുണ്ടാവും എന്താണ് ഈ mayancheera എന്നുള്ളത്. ഇതിന് mayancheera, Mexican cheera, chaya mansa cheera എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് നാട്ടിൽ പോയിട്ട് അവിടുന്ന് വരുന്ന സമയത്ത് cheera ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് ഉപ്പേരി വെച്ചതായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ട് കുറേ കാലമായി, ഇപ്പോഴാണ് ഇങ്ങനെ ഓരോന്നോരോന്ന് ഇടാനുള്ള അവസരം കിട്ടുന്നത്. ഈ mayancheera എങ്ങനെയാണ് ഉപ്പേരി വെക്കുന്നത് എന്നുള്ളത് കാണിക്കുന്നതിന് മുമ്പായിട്ട് ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. ധാരാളം പോഷക ഗുണങ്ങൾ ഉള്ള ചീരയാണിത്. പൊട്ടാസ്യം, കാൽസ്യം, ഇരുമ്പ്, വിറ്റാമിൻ ഇ എന്നിവ ഇതിൽ ധാരാളമായി ഉണ്ട്. Cholesterol, B P, sugar, varicose vein, അമിതവണ്ണം ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് ഇത് പരിഹാരമാണെന്ന് പറയുന്നു. ഈ cheera നമ്മൾ പച്ചയ്ക്ക് കഴിക്കാൻ പാടില്ല. അതുപോലെ ഇലകൾ ചെറുതായി വാട്ടിയൊന്നും കഴിക്കാനും പാടില്ല. ഇലകൾ നന്നായി തന്നെ വേവിച്ചിട്ട് വേണം കഴിക്കാൻ. ഇതിൽ ഹൈഡ്രോസൈനിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അത് നന്നായി വേവിച്ചാൽ മാത്രമേ പോവുകയുള്ളൂ. ആസിഡ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ അലൂമിനിയം പാത്രങ്ങളിൽ വേവിക്കരുത് എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതുപോലെ ഇത് പാകം ചെയ്യുന്ന സമയത്ത് തുറന്നു വെച്ച് വേവിക്കണമെന്നാണ് പറയാറുള്ളത്. ഇതിൻ്റെ ഇല ഏകദേശം പപ്പായയുടെ ഇല പോലെ ഇരിക്കും. അതുപോലെ നമ്മുടെ കപ്പയുണ്ടല്ലോ, കപ്പ എന്ന് പറയുന്നത് പൂള എന്നാണ് ഞങ്ങൾ പറയുക. കപ്പ, പൂള, കിഴങ്ങ് എന്നൊക്കെ പറയുമല്ലോ, അതിൻ്റെ ചെടിയുടെ ഇല പോലെ ഇരിക്കും ഈ mayancheeraയുടെ ഇല. ഇതിൻ്റെ തണ്ടാണ് നമ്മൾ കുഴിച്ചിടുക. ഇത് കുഴിച്ചിട്ട് ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ തന്നെ നന്നായിട്ടുണ്ടാവും. കുറേ കാലം തന്നെ ഇത് നിൽക്കും. കൂടുതൽ പരിചരണം ഒന്നും വേണ്ടാത്തൊരു ചെടിയാണിത്. ഇനി ഇതെങ്ങനെയാണ് ഉപ്പേരി ഉണ്ടാക്കുന്നത് എന്നുള്ളതൊന്ന് കാണാം. ഇത് പറിച്ചെടുക്കുമ്പോൾ ഇതിൻ്റെ നീളം തണ്ടോട് കൂടെ തന്നെയാണ് പറിച്ചെടുക്കാറുള്ളത്. എന്നിട്ട് ആ തണ്ട് നമ്മൾ ഒഴിവാക്കണം. തണ്ട് ഒഴിവാക്കിയിട്ട് വെറും ഇല മാത്രമേ ഉപ്പേരിക്ക് എടുക്കാറുള്ളൂ. ചിലർ ഇതിനെ കഴുകിയെടുത്തതിന് ശേഷം ഒന്നുകിൽ ആവി കയറ്റും, അല്ലെങ്കിൽ ചൂടുവെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെക്കും. ഇവിടെ ഞങ്ങൾ ചൂടുവെള്ളത്തിൽ ഒന്നും ഇട്ട് വെച്ചിട്ടില്ല, ആവിയും കയറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇതിനെ കഴുകിയെടുത്തിട്ട് അങ്ങനെ മുറിച്ചിട്ട് ഉപ്പേരി വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇലയുടെ ആകൃതി ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പൊക്കി വെച്ചിട്ട് കാണിക്കുന്നത്. സാധാരണ ചീരയൊക്കെ നുറുക്കുന്നത് പോലെ തന്നെ ഇത് ചെറുതായിട്ടൊന്ന് നുറുക്കിയിട്ട് കൊടുക്കാം. എല്ലാ ചീരയും നമ്മൾ ചെറുതായിട്ട് നുറുക്കിയിട്ട് വെച്ചു. ഇനി അതിനകത്തേക്ക് ചെറിയതായിട്ട് നുറുക്കിയിട്ട് വെച്ച വലിയുള്ളി, തേങ്ങ, അതുപോലെ കറിവേപ്പില, മുറിച്ചിട്ട പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതെല്ലാം കൂടെ കൂട്ടി നന്നായിട്ട് കുഴച്ച് വെക്കുക. കുഴച്ചിട്ട് കുറച്ച് നേരം വെക്കണം. ഇനി സമയമില്ലെങ്കിൽ അധികം നേരം വെക്കണമെന്നില്ല. എന്നാലും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല സ്വാദായിരിക്കും ഈ ഉപ്പേരിക്ക്.
ഈ cheera എന്നല്ല, ഏത് cheera ഉണ്ടാക്കുമ്പോഴും ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ്. കൈകൊണ്ട് നന്നായിട്ട് കുഴച്ചിട്ട് ഇങ്ങനെ കുറച്ച് സമയം വെച്ച് കഴിഞ്ഞാൽ ആ വലിയുള്ളിയുടെയും അതുപോലെ തേങ്ങ, പച്ചമുളക്, കറിവേപ്പില അതിൻ്റെ ഒക്കെ ആ ഒരു ടേസ്റ്റ് ആ ചീരയിൽ പിടിച്ചു കിടക്കും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. വെളിച്ചെണ്ണ ചൂടാക്കിയ ശേഷം അതിനകത്തേക്ക് കടുക്, ഉണക്കമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. cheera ഉപ്പേരി ഉണ്ടാക്കുകയാണെങ്കിലും ഇവിടെ കറിവേപ്പില ഇടാറുണ്ട്. എനിക്കൊരുവിധം എല്ലാത്തിലും കറിവേപ്പില ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ യോജിപ്പിച്ച് വെച്ചിട്ടുള്ള cheera ഇട്ട് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ cheera ഒരിക്കലും നമ്മൾ അടച്ച് വെച്ച് വേവിക്കരുത്. തുറന്ന് വെച്ചിട്ട് മാത്രമേ വേവിക്കാൻ പാടുള്ളൂ. അങ്ങനെ തുറന്ന് വെച്ചിട്ടേ വേവിക്കാവൂ എന്നുള്ളതാണ് കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് ആരും അടച്ച് വെച്ചിട്ട് വേവിക്കരുത്. ഇങ്ങനെ തുറന്ന് വെച്ച് മാത്രം വേവിച്ചെടുക്കുക. കുറച്ച് നേരം അങ്ങനെ തന്നെ വെച്ച് കൊടുക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. പിന്നെ അങ്ങനെ കുറച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് ഉപ്പേരി റെഡിയായി കിട്ടും. നന്നായി തന്നെ വേവിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. ആർക്കെങ്കിലും ഈ mayancheera കിട്ടുകയാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റുള്ള ഉപ്പേരിയാണ്. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കൂ. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.